Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഡൈനിങ് ഹാൾ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നനച്ചുള്ളിപ്പണീൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതാ ഇന്നിപ്പോൾ വറാത്തിരാവൊക്കെയാണ്. അപ്പോൾ ആ വറാത്തിരാവാകുമ്പോഴത്തേക്ക് ക്ലീനാക്കി കഴിയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂമും പിന്നെ അതേപോലെ ഡൈനിങ് ഹാളും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ തന്നെ കുറേ സമാധാനമാണ്. പിന്നെ കിച്ചണ് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ എടുക്കുന്നുള്ളൂ വിചാരിച്ചിരുന്നു. അപ്പോൾ അത് അവിടെ കുറേ പണിയുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇക്കാക്ക് ലീവാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഇക്കാക്ക പോകും. രാവിലെ തന്നെ പണിക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ രാവിലെ ഇക്കാക്ക പുറത്തേക്ക് പോയി. പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അപ്പോൾ വന്നതിന് ശേഷമാണ് ഞാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള എൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. ഓരോ പണികളായിട്ട് എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ നനച്ചുള്ളിപ്പണിയൊക്കെ എടുക്കാനായിട്ടും വീഡിയോ ഇടാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിന്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കുറേ നല്ലൊരു മടി പോലെ തോന്നുന്നുണ്ട്. എന്നാലും ഇത് പിന്നെ എടുക്കാതെ പറ്റൂലല്ലോ. നമ്മുടെ വീട്ടിൽ ചില പണികളുണ്ടാവില്ലേ ഈ നനച്ചുള്ളിപ്പണിക്കായിട്ട് കാത്തിക്കണേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ കസേരൻ്റെ അടിഭാഗത്താണ് അതിൻ്റെ സ്ക്രൂ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുഷ്യൻ ഒന്ന് എടുത്ത് ഒന്ന് മറിച്ചിട്ടിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ മാറാലൊക്കെ നല്ലോണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അടിയിലൊക്കെ. അപ്പോൾ അത് മാറാല നിറഞ്ഞത് പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നനച്ചുള്ളി വരെ കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഈ സമയത്ത് പണി വേണ്ടേ. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ച പണി എടുക്കുക കേട്ടോ. അപ്പോൾ ഇക്കാക്ക അതിൻ്റെ സ്ക്രൂ ഒക്കെ ഇതാക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം വാവ എൻ്റെ കൂടെ ഉണ്ടായിനി, മനു ഉണ്ടായിനി, അത്യാവശ്യ പണികളൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിനി ഓല്. അപ്പോൾ കുറേ വിളിക്കണോലൊക്കെ, എന്നാലും എന്നാലും കുറേയൊക്കെ ഒരു കൈസഹായമാണ് കേട്ടോ ഓല്. ഈ കസേരൻ്റെ കുഷ്യമ്മൽ അത്യാവശ്യം നല്ല പൊടിയുണ്ട്. പിന്നെ അതേപോലെ മാറാലി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് ഇതാക്കുകയാണ്. അതേപോലെ തന്നെ ആ കസേരൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നല്ലോണം മാറാലുണ്ടാക്കും. നല്ല വിശാലമായിട്ട് തന്നെ തട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പൊടി പോലും അവിടെ ബാക്കി വെക്കണ്ട എന്നുള്ളതിൽ. പിന്നെ അത് നനച്ച് തുടയ്ക്കണം, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്ക ആ ഗ്ലാസ്സൊക്കെ ഒന്ന് നീക്കിയിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ് നല്ലോണം രണ്ടാൾ വേണം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് വേണം അടിയും മേലെയൊക്കെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യാൻ. പിന്നെ അങ്ങനത്തെ കുറച്ച് പണികളുണ്ട്. അങ്ങനത്തെ കുറച്ച് എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റാത്ത കുറേ പണികളാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചക്കിലേക്കാക്കി വെച്ചതാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഹെൽപ്പിനുണ്ടെങ്കിൽ നല്ലതാണല്ലോ. ഇതാ കണ്ടില്ലേ കസേരൻ്റെ അടിയിൽ ഇത്രയും പൊടി മാറാലയുണ്ട്. അപ്പോൾ എട്ടുകാലിയൊക്കെ നല്ലോണം നിറയും കേട്ടോ. പിന്നെ ഞാനിതൊക്കെ പുറത്തേക്ക് എടുത്തുവെച്ച് തട്ടിയെടുക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാനിതൊക്കെ ഈ സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകിയതേനി കേട്ടോ. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു അങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കഴുകിയാൽ പെട്ടെന്ന് ചീത്തയായി പോകുമെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ ഇപ്പോൾ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ തുടയ്ക്കല്ല, ആ നമ്മൾ മാറാലൊക്കെ തട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് നല്ലോണം പോകുന്നുണ്ട് കേട്ടോ. നല്ലോണം പൊടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്തൊരു ചളി നിറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. തേച്ച് കഴുകേണ്ട വൃത്തികേടൊന്നുമില്ല. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രമാണല്ലോ നമ്മൾ ആ ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യില്ല. അതുകൊണ്ടത് പിന്നെ പൊടി മാത്രമേ ഉള്ളൂ. പിന്നെ അല്ലാതെ അഴുക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല പൊടി വന്നിട്ടുണ്ട് കേട്ടോ. പൊടി ആ കുഷ്യനിൽ നല്ല പറ്റിക്കിടക്കുന്നുണ്ട്. ഈ പണിയൊക്കെ എടുക്കണ്ടേ, പുറത്തേക്ക് വലിച്ച് വാരിയിട്ട് ചെയ്യണ്ടേ ചെയ്യണ്ടേ എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷേ എടുത്ത് തുടങ്ങിയാൽ നല്ല ഈസി ആയിട്ട് തന്നെ പണി കഴിയും കേട്ടോ. പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അതാ ഈ ഒരു ഈ ഒരു വർഷത്ത് പിന്നെ വർഷത്തിൽ ഒരിക്കലല്ലേ നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ഒരു പണി ഡീപ്പ് ക്ലീനിങ് പോലൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ അത് അത് അതിന് നമ്മൾ മടി കാണിച്ചാൽ ശരിയാവുകയില്ല. നമ്മൾ ആർക്കും കാത്തിക്കാനുമില്ലല്ലോ, നമ്മൾ തന്നെയൊക്കെ ചെയ്യണ്ടേ. പിന്നെ അത് അതൊക്കെ എടുത്തിട്ട് ഞാൻ പുറത്ത് വെയിലത്തേക്ക് കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. വെയിലത്തേക്ക് കൊണ്ടുപോയി വെച്ചാൽ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ കഴിഞ്ഞ ദിവസം തന്നെ കിടക്കയും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തിടുകയും ഉണക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി കുഷ്യനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതാ ഇക്കാക്ക ഫാന് നല്ലോണം ഡീപ്പ് ക്ലീനിങ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ സാധാരണ ആ മാറാല അല്ല മാറാലല്ല ഈ ഫാന് തുടയ്ക്കുന്ന ഒരു സാധനമില്ല വളഞ്ഞ, അതുകൊണ്ടാണ് തുടച്ചെടുക്കൽ. ഇപ്പം വാവയില്ലാത്തതിനോണ്ട് വാവുള്ള സമയത്ത് ഓന് ഇതിൻ്റെ മേലെ ഇതേപോലെ തന്നെ കയറിയിട്ട് നല്ലോണം തുടച്ചൊക്കെ തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ഇപ്പോൾ ഒരു ഒപ്പിക്കൽത്തോടാണ് ഇപ്പോൾ ഉണ്ടാവൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ഞാൻ ഒരു സ്പ്രേ ഒക്കെ ചെയ്തിട്ട് നല്ലോണം തുടച്ച് ക്ലീൻ ആക്കുന്നുണ്ട് ഇക്കാക്ക. ഇക്കാക്ക അത് തൊട്ടാലുണ്ടല്ലോ അതൊരു ഒന്നൊന്നര തൊടലാണ് കേട്ടോ. അപ്പോൾ നമ്മളാരും എടുക്കുന്ന പണിയോ പോലല്ല, നമ്മൾ വൃത്തിയില്ലാതെ വൃത്തികേടാക്കി എടുക്കുന്നല്ല. പക്ഷേ ഇക്കാക്ക അങ്ങോട്ട് ആ പണി ഏതെങ്കിലും ഒരു പണിയായിട്ട് അത് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അടിപൊളിയായിരിക്കും കേട്ടോ. പുതിയതുപോലെ ആക്കിത്തരും. അത്രയും കുറച്ച് സമയമെടുക്കും. നമ്മളെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാ ചെയ്തെടുക്കൂല, സാവധാനം ചെയ്യുള്ളൂ. പക്ഷേ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ട കേട്ടോ, അത്രക്കും ക്ലീൻ ആക്കും. പിന്നെ അതാ നമ്മൾ ആ ഒരു ഗ്ലൗസ് ഉണ്ടല്ലോ ഈ മൈക്രോ ഫൈബറിൻ്റെ, അത് എനിക്കിതാ ഈ പ്രാവശ്യം ഗ്രോ സ്റ്റോറിൽ നിന്ന് കിട്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട് ഇനി ഈ ഒരു നനച്ചുള്ളി പണിയിലേക്ക്. എല്ലാം ഒരു സാധനം പോലും മാറ്റി വെക്കാനോ ഒഴിവാക്കാനോ ഇല്ല. അത്രക്കും എല്ലാം ഈ നനച്ചുള്ളി ആയതുകൊണ്ട് തന്നെ എല്ലാ സാധനത്തിനും ഉപയോഗം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നും എന്താ പറയുക മൂലയിലിടേണ്ട അവസരം വന്നിട്ടില്ല. കൂടുതലും ഇക്കാക്കൻ്റെ ക്ലീനിങ് പുറം ഭാഗത്താണ് കേട്ടോ ഉണ്ടായാലും. ഇങ്ങനെ അകത്തെ പണിയൊന്നും അങ്ങനെ തന്നെ അങ്ങനെ എടുക്കലില്ല. പിന്നെ ഇതേപോലെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നല്ലാതെ. അപ്പോൾ ഈ സാധാരണ അങ്ങനെ ഇതേപോലെ ക്ലീനിങ്ങിനൊക്കെ ഇക്കാക്ക ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു തട്ടിപ്പ് പണികളൊക്കെയാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ എനിക്ക് വില കുറച്ച് ഇങ്ങോട്ട് ആക്കിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് പണിക്കൊക്കെ പോവും. എന്നാലും ഇപ്രാവശ്യം എനിക്കിപ്പോൾ നല്ലോണം പണി തന്നെയാണ് കേട്ടോ. കൂടുതലും ഞാൻ തന്നെ പണിയെടുത്തത്. അപ്പോൾ ഇക്കാക്ക് മരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വന്നതിനെ കൊണ്ട് തന്നെ കൂടുതൽ സമയം ഞാൻ തന്നെയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ അങ്ങനെ എടുത്തെന്ന് തീരെ എടുത്തെന്നില്ല എന്നുണ്ടല്ലോ കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ടാൾ വേണ്ടിയ കാര്യങ്ങൾ പിന്നെ ഇക്കാക്ക തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ അതാ മേലെന്ന് ഒരു പീസ് കിടക്കെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞങ്ങൾ രണ്ടാളും കൂടി ആ ഗ്ലാസ് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ആകുമ്പോഴാണ് അകം പുറമൊക്കെ നല്ലോണം ഒന്ന് ക്ലീനായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് മാത്രം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ ഗ്ലാസിൻ്റെ മേൽഭാഗം മാത്രമേ ക്ലീനായി കിട്ടുള്ളൂ. അടിഭാഗത്ത് നല്ല ഉഷാറായിട്ടൊന്നും തുടച്ചെടുക്കാൻ പറ്റില്ല. മാത്രമല്ല ആ ടേബിളിൻ്റെ ഉള്ളിലും സൈഡിലും അടിഭാഗത്തൊക്കെ നല്ലോണം മാറാലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതേപോലെ ഒന്ന് തട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നല്ല ക്ലീനായി കിട്ടും. രണ്ട് ദിവസം മുമ്പേ തന്നെ ഞാൻ ഈ കാക്കനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡൈനിങ് ഹാളിൽ ആ ഗ്ലാസ് പിടിച്ചിട്ട് അവിടെ തുടച്ചൊക്കെ തരണം, അതിനൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ചത്തെ പരിപാടി കുറച്ചൊക്കെ ഒന്ന് കുറച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതേപോലെ ഹെൽപ്പ് കാക്കറിയാം ഞാൻ ഒറ്റയ്ക്ക് എനിക്കിത് കഴിയൂല, മക്കളാരും ഇവിടെ ഇല്ലല്ലോ, ആരെയും വിളിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കാകെ അറിയാം എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പരിപാടിക്കൊക്കെ കാക്ക ക്യാൻസലാക്കിക്കാണ് കേട്ടോ. പിന്നെ അത് ആ ഗ്ലാസ് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് നല്ലോണം വെള്ളം വെട്ടി തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ കട്ടൻ ചായൻ്റെ ആ ഒരു ടൈപ്പ് തന്നെ. അപ്പോൾ അതിട്ടിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് തന്നെയാണ് എടുക്കൽ. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വർഷത്തേലൊക്കെ ഞാൻ ഇതേപോലെ അങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അന്ന് ഞാൻ പിന്നെ ഓയിലും ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കളറ് വെപ്പിച്ച് കേട്ടോ ഈ ഡൈനിങ് ടേബിള്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു ഈ പ്രാവശ്യം അതൊന്നും ചെയ്യണ്ട, അതിന് അങ്ങനത്തെ ഈ മങ്ങിയ കളറൊന്നും ആയിട്ടില്ല, നരച്ച പോലെ ഒന്നും ആയില്ല, അപ്പോൾ അങ്ങനെ കളറ് കൂട്ടാനൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞതിനെ കൊണ്ട് പിന്നെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, വെറും തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്തത്. ഇക്കാക്ക താഴെ ഇതൊക്കെ ഈ പണിയെടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ ആ ഹാൻഡ്രിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ആ സ്റ്റെയർ കേസൊക്കെ തുടയ്ക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഹാൻഡ്രിൽ തുടയ്ക്കില്ല, അല്ലാത്തപ്പോൾ എപ്പോഴൊന്നും അത് തുടയ്ക്കാൻ മെനക്കെടില്ല. പിന്നെ അതിന്മേലൊന്നും ചളിയോ അങ്ങനത്തെ അഴുക്കൊന്നുമില്ല, ആരും അങ്ങനെ ഇവിടെ ഇപ്പോൾ ആരും ഇല്ലല്ലോ ചളിയൊന്നും ചണ്ടിയൊന്നും ആക്കാൻ. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ പൊടി സീസൺ ആയതുകൊണ്ട് നല്ലോണം പൊടി നിറഞ്ഞിരിക്കണം അത്രയേ ഉള്ളൂ. അത് ഇനിയിപ്പോൾ എത്ര വാതിൽ അടച്ചിട്ടാലും തുറന്നിട്ടാലൊക്കെ പൊടി കയറുന്നതിന് ഒരു ഇത് ഒരു പരിധിയും ഇല്ല കേട്ടോ, അത്രക്കും പൊടിയാണ്. ഒന്നാമത്തെ റോഡ് സൈഡ് ആയതുകൊണ്ടായിരിക്കും ആ വണ്ടിയൊക്കെ എപ്പോഴും പോണതിനെ കൊണ്ട് തന്നെ നല്ലോണം പൊടി പറക്കും. പിന്നെ അത് ആ ഗ്ലാസിൻ്റെ ആ ഒരു ഭാഗം നല്ലോണം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ ആ ഗ്ലാസ് ഒന്ന് മറിച്ചിട്ട് ഇടുകയാണ് കേട്ടോ. മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡിലൊന്ന് നന്നാക്കി ക്ലീൻ ആക്കി എടുക്കുകയാണ്. അതിനായിട്ട് ഇപ്പോൾ അതാ നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി എങ്ങനെയൊക്കെ പിടിച്ചിട്ട് കമത്തിയിടുകയാണ് ടേബിളിൻ്റെ മേലേക്ക്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണല്ലോ നല്ലോണം വൃത്തിയായി കിട്ടുള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സോഫൻ്റെ മേലെ ഇങ്ങനെ ചെരിച്ച് വെച്ചിക്കേനി, അങ്ങനെ ഇനി തുടച്ചെടുത്തിട്ട് ഇത് ഇതേപോലെ അല്ലേ ഇനി. അപ്പോൾ ഒരു സൈഡ് അങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ അങ്ങനെ തുടച്ചെടുത്തിക്കേനി. അപ്പോൾ ഈ കട്ടൻ ചായ ഉണ്ടല്ലോ, ഒരു ലൈറ്റായിട്ടുള്ള ചൂടുണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പം പെട്ടെന്ന് പൊടി നീങ്ങി കിട്ടും. പൊടിയല്ല, ആ ഒരു ഗ്ലാസ്സുമ്മലുള്ള അഴുക്കുകളൊക്കെ നീങ്ങി കിട്ടും. പിന്നെ അത് ആ കഴിഞ്ഞ ദിവസം ബെഡ്റൂമിലെ ചുമരൊക്കെ ഞാൻ സോപ്പിട്ട് കഴുകിനല്ലോ, അതേപോലെ തന്നെയാണ് കേട്ടോ അപ്പോൾ അതാ ഡൈനിങ് ഹാളത്തെ ചുമരുകളൊക്കെ കഴുകുന്നത്. അപ്പോൾ ഈ ഒൻപത് മാസമായിട്ടുണ്ട് ഞങ്ങൾ പെയിൻ്റ് അടിച്ചിട്ട്. അപ്പോൾ എന്നതിൻ്റെ ശേഷമുള്ള ആ ചെറിയ ചെറിയ കൈയടയാളവും മറ്റൊക്കെയാണ് കേട്ടോ അങ്ങനെ അഴുക്കായിട്ട് രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഹാൻഡ് വാഷ് ഉറ്റിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം കഴുകുന്നതോ പിന്നെ അതേപോലെ ഈ തിരുമ്പുന്നതായിട്ടുള്ള ലിക്വിഡൊന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. കാരണം ഏറ്റവും പിന്നെ ഇത് കുറഞ്ഞതാണല്ലോ ഹാൻഡ് വാഷ്, അതായത് സ്ട്രോങ് ഇല്ലാത്ത. അപ്പോൾ നല്ലൊരു പോളിസ്റ്ററിൻ്റെ തുണി എടുത്തിട്ട് അത് അതിൽ മുക്കിയിട്ട് നല്ലോണം തുടച്ചെടുക്കുക ചെയ്ത്. പിന്നെ വേറൊരു നല്ല തുണിയിൽ കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം കൂടി അങ്ങനെ തുടച്ചെടുക്കുക ചെയ്തത്. രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. ഇങ്ങനെ ലൈറ്റ് കളറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചളി അറിയുകയും ചെയ്യും. പിന്നെ എപ്പോഴും ഇങ്ങനെ ഡാർക്ക് ഒരു വലിയൊരു രസമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കളറ് മാറ്റിയതാണ് ഞങ്ങൾ, ഡാർക്കായിരുന്നു ആദ്യം.
മാത്രമല്ല കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മൾ ഉപയോഗിക്കുന്ന എപ്പോഴും ഉപയോഗിക്കുന്ന സ്ഥലത്തൊക്കെ ഈ ഇതേപോലെ നല്ല പെയിൻറ്റ് അടിക്കുക കേട്ടോ നല്ലത്. ഇങ്ങനെ കഴുകാൻ പറ്റിയിട്ടുള്ള, കഴുകുക വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴുകല്ല, അങ്ങനെ അതേപോലെ തന്നെ സോപ്പിൽ മുക്കിയിട്ട് ഒന്ന് നല്ല തുടച്ചെടുക്കുക, പിന്നെ വേറൊരു തുണി വെച്ചിട്ടും തുടച്ചെടുക്കുക, അങ്ങനെ ചെയ്യുന്ന കേട്ടോ നല്ലത്. അപ്പോൾ അതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അഴുക്കിളകി പോകുന്നുണ്ട്, നല്ല ക്ലിയർ ആവുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനക്കേടാണല്ലോ. ആൾക്കാരൊക്കെ ഒന്ന് കയറി വരുന്ന സ്ഥലവും, ആൾക്കാർ കയറുകയാണെങ്കിലും നമ്മൾ കയറുകയാണെങ്കിലും ഒക്കെ നമ്മളെ വീട് തന്നെയാണല്ലോ. അപ്പോൾ കാണുന്ന സമയത്തൊരു പ്രതികേടാണ് അങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളെ റൂമിനേക്കാളും കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ആ ചുമരുകൾ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുക ചെയ്ത്. ഫുള്ളായിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ അടുത്ത ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതാക്കാതെ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇത് ആദ്യം നേരത്തെ തന്നെ ആ ഹാൻഡ് വാഷ് തന്നെ ഇട്ടത്. പിന്നെ ഇവിടെ പിന്നെ ഹാൻഡ് വാഷ് ഇടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ടൈലിൽ പിന്നെ വല്ലാതെ ചളിയൊന്നുമില്ല, നമ്മളെപ്പോഴും തുടച്ചെടുക്കുന്നതിനോണ്ട് തന്നെ. പക്ഷേ കാക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ അങ്ങനെ കഴുകൽ. നോമ്പാകുമ്പോൾ എന്തായാലും കഴുകണം എന്നറിയും. അപ്പോൾ കൊല്ലത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ കഴുകലുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരുപാട് വെള്ളം ഒഴിക്കാതെ ഈ സോപ്പിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചിട്ട് പിന്നെ അതിങ്ങനെ നമ്മൾ വൈപ്പർ എടുത്തിട്ട് ഇങ്ങനെ ചെറുതാക്കി വടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്നാലും ആ ടൈലിൻ്റെ ഇടയിലുള്ള ആ ഒരു സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ ആ മണ്ണിളകി വരും കേട്ടോ. ചില ആ ഒരു പോയിൻ്റ് ഇതൊക്കെ കുറേ കഴിയുമ്പോൾ അങ്ങനെ വിട്ടു പോരുമല്ലോ. ഞാൻ തുണി വെച്ചിട്ട് സോപ്പിട്ട് കൊടുത്തു കേട്ടോ താഴെ. പിന്നെ കാക്ക വൈപ്പർ കൊണ്ട് വടിച്ചെടുത്ത് പിന്നെ ഞാനിതാ ഈ നമ്മളെ മോപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് തുടച്ചെടുക്കുക ചെയ്തത്. അതേപോലത്തെ സോപ്പ് വെള്ളം കേട്ടോ. അത് കുറേശ്ശെ കൈപ്പാ കൈപ്പാട്ട ഉപയോഗിച്ചിട്ട് കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. അതനുസരിച്ചിട്ട് അങ്ങനെ തുണി വെച്ച് തുടച്ച്, ഇതാ ഈ തുണിയാണ് കേട്ടോ, പോളിസ്റ്ററിൻ്റെ തുണി തന്നെ എടുത്തത്. അങ്ങനെ തുടച്ച് പിന്നെ നമ്മളെ മോപ്പ് വെച്ചിട്ട് നല്ലോണം പിഴിഞ്ഞ് വെള്ളം ഒഴിവാക്കിയിട്ടാണ് കേട്ടോ പിന്നെ ആ ഭാഗം തുടച്ചെടുക്കുന്നത്. നമ്മളെ കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ ജോലി എളുപ്പമാവും. പിന്നെ നല്ല ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു ചടപ്പൊന്നും ഉണ്ടാവില്ല അങ്ങനെ ചെയ്യുമ്പോൾ. കുറേ ആൾക്കാർക്ക് നനച്ചുളി എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നനച്ചുളി വെച്ചാൽ ഇതേപോലെ മൊത്തത്തിലൊന്ന് നന്നാക്കി ക്ലീൻ ചെയ്യാമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പണ്ടൊക്കെ ഈ കൊതുക് കാല കൊതുകൊക്കെ വരുന്ന സമയം മഴക്കാലം വരുമ്പോൾ ഡ്രൈ ഡേ ആചരിക്കണം എന്നൊക്കെ പറയില്ലേ ആഴ്ചയിൽ ഒരിക്കൽ, ആ അതേപോലൊക്കെ ചെയ്യുന്നതിനാണ്. പിന്നെ ശബരിമല സീസണൊക്കെ ആകുമ്പോൾ, അതായത് മണ്ഡലകാലം വരുമ്പോൾ വീട് അതിൻ്റെ മുന്നേ വീടൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി ചെയ്യലില്ലേ, അതേപോലെ തന്നെയാണ് നമ്മൾ മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. നോമ്പടുപ്പിച്ചിട്ട് ചെയ്യുന്നതാണ് ഒരു ഒരു പരിപാടിയാണ്. അപ്പോൾ അതായത് ഇപ്പോഴത്തെ നമ്മളെ പിന്നെ യൂട്യൂബ് ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയും. പിന്നെ അങ്ങനെ വേറെ എന്താ ഇപ്പോൾ ഇതിന് പറയാമെന്നറിയില്ല കേട്ടോ. അപ്പോൾ നന്നായി വീടൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. നമ്മളെപ്പോഴും ക്ലീനാക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇപ്പം മാത്രം എന്താ ഒരു പണിയെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെപ്പോഴും ക്ലീനാക്കുന്നതാണെങ്കിലും നല്ലൊരു മാസം വരികയല്ലേ. അപ്പോൾ നമ്മുടെ വീടും മനസ്സും ശരീരവും ഒക്കെ നന്നായി വൃത്തിയാക്കി ആ ഒരു പുണ്യമാസത്തിന് വരവേൽക്കുക എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഒരു പണ്ട് കാലത്തെ നമ്മൾ ചെയ്ത് പോരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമ്മളെ വീടൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടുമല്ലോ. അപ്പോൾ വൃത്തിയാവുകയാണല്ലോ എന്തായാലും.
എന്തൊക്കെ പേര് പറയുകയാണെങ്കിലും നമ്മളെ വീടൊന്ന് ക്ലീനായി കിട്ടും. അതാണല്ലോ വലിയ കാര്യം. അപ്പോൾ നമ്മളെപ്പോഴും വൃത്തിയാക്കുന്നുണ്ടെങ്കിലും ഇതേപോലെ മൊത്തത്തിലൊന്ന് എല്ലാ ഭാഗവും നമ്മളെ കൈയെത്തി തുടച്ച് മിനുക്കി എന്താണ് വെള്ളം ഒഴിക്കേണ്ടടുത്ത് വെള്ളം ഒഴിച്ച് തേച്ച് കഴുകേണ്ടടുത്ത് തേച്ച് കഴുകി അങ്ങനെയൊക്കെ ക്ലീനാക്കി വരുമ്പോൾ നമ്മളെ വീടും പരിസരവും ഒക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അതാണ് കേട്ടോ ഞങ്ങൾ മുസ്ലിങ്ങൾ പറയുന്ന പേരാണ് നനച്ചുള്ളിന്ന്. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. കറി ഞാൻ രാവിലെ വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പോകണ സമയത്ത് കാക്ക പറഞ്ഞു ഇനിയിപ്പോൾ ചോറൊന്നും വെക്കണ്ട, നമുക്ക് ഹോട്ടലിൽ പോയിട്ട് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളവിടെ അടുത്ത് തന്നെ ഒരു നല്ലൊരു ഹോട്ടലുണ്ട്, നല്ല ചോറാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കാക്ക എപ്പോഴും ഒന്ന് തിന്നിട്ടുണ്ടേനി പറഞ്ഞ്. അപ്പോൾ ഇതാ പൊന്നി അരീൻ്റെ ചോറാണെന്ന് അടിപൊളി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പോൾ സംഭവം ശരി തന്നെയാണ്, നല്ല ടേസ്റ്റുള്ള ചോറേനി. അപ്പോൾ ഒരുപാട് തരം കറികളും ഉണ്ട് ഇനി. അങ്ങനെ ബറാത്തിരാവ് ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മളെല്ലാ പണികളും തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ബറാത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.